Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ നദികളെ കുറിച്ചാണ്. ഇന്ത്യൻ നദികളെ അവയുടെ ഉത്ഭവത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രണ്ട് കാറ്റഗറി ആയിട്ട് തിരിച്ചേക്കാണ്. ഒന്ന് ഹിമാലയൻ നദികളെന്നും അടുത്തത് ഉപദ്വീപിയൻ നദികളെന്നും. എന്താ ഹിമാലയൻ നദികൾ എന്ന് പറഞ്ഞാൽ? ഉത്തരപർവ്വത മേഖലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഹിമാലയൻ നദികൾ എന്ന് വിളിക്കുന്നത്. ഉത്തര പർവ്വത മേഖലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളാണ്. പിന്നെ ഈ ഹിമാലയൻ നദികളുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഹിമാലയത്തിലെ മഞ്ഞുമൂടിയ കൊടുമുടികൾ, ധാരാളം മഞ്ഞുമൂടിയ കൊടുമുടികളുണ്ട്, ഹിമാനികളുണ്ട്. അതുകൊണ്ട് തന്നെ ഹിമാലയൻ നദികളിൽ ശുദ്ധജലത്തിന്റെ വൻ ശേഖരാണ്. ശുദ്ധജലത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. അടുത്തതോ, ഈ ധാരാളം ഹിമാനികളും മഞ്ഞുമൂടിയ കൊടുമുടികളൊക്കെ ഉള്ളതുകൊണ്ട് വർഷം മുഴുവനും എന്തുണ്ടാവും? ജലം ഉണ്ടാവും, ജലലഭ്യത ഉണ്ടാവും, വരൾച്ചയൊന്നും ഹിമാലയൻ നദികളിൽ ഉണ്ടാവില്ല. അടുത്തത് ഹിമാലയൻ നദികള് എന്താ പറയുന്നത്, ഈ ആഴമേറിയ താഴ്വരകൾ കൂടി സൃഷ്ടിക്കുന്നുണ്ട്. ഇത് ശരിക്കും സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ചോദ്യത്തിന് പറ്റിയൊരു ചോദ്യമാണ് കേട്ടോ. അപ്പോൾ ഉത്തരപർവ്വത മേഖലയിൽ നിന്നും ഉത്ഭവിക്കുന്നു അല്ലെ, ശുദ്ധജലത്തിന്റെ വൻ സ്രോതസ്സാണ്, വർഷം മുഴുവൻ ജലലഭ്യതയുണ്ട്, ആഴമേറിയ താഴ്വരകൾ സൃഷ്ടിക്കുന്നു. 4 പോയിന്റ് ഇവിടെ പറഞ്ഞില്ലേ. ഈ നദികളെ നമ്മൾ ഹിമാലയൻ നദികൾ എന്ന് വിളിക്കുന്നു. ഹിമാലയൻ നദികളും ഉപദ്വീപിയൻ നദികളും. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഹിമാലയൻ നദിയാണ്. ഹിമാലയൻ നദികൾ മൂന്നെണ്ണാണ്. മൂന്നെണ്ണവും പഠിക്കാൻ പറ്റില്ല, ഗംഗ മാത്രമാണ് ഇന്ന് പഠിക്കുക. ഗംഗ, സിന്ധു, ബ്രഹ്മപുത്ര, ഈ മൂന്ന് നദികളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഹിമാലയൻ നദികൾ എന്ന് വിളിക്കുന്നത്. ഏതൊക്കെയാണ്? ഗംഗ, സിന്ധു, ബ്രഹ്മപുത്ര. അപ്പോൾ ഗംഗാ നദി പഠിക്കുമ്പോൾ, ഏത് നദി പഠിക്കുമ്പോഴും അതിന്റെ ഉത്ഭവല്ലേ നമ്മൾ ആദ്യം പഠിക്കുക. ഉത്തരാഖണ്ഡ് എന്ന് പറയുന്ന സ്ഥലത്ത് ഉത്തരകാശി എന്ന് പറയുന്ന ഒരു ജില്ലയുണ്ട്. ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തെ ഉത്തരകാശി ജില്ലയിലെ ഗംഗോത്രി ഹിമാനിക്ക് സമീപം ഗായ്മുഖ് അല്ലെങ്കിൽ ഗോമുഖ് എന്ന് പറയുന്ന ഗുഹയിൽ നിന്ന് ഭഗീരഥി എന്ന് പറയുന്ന പേരില് ഒരു നദി ഉത്ഭവിക്കുകയാണ്. ഉത്തരാഖണ്ഡിലെ ഉത്തരകാശി ജില്ലയിലെ ഗംഗോത്രി ഹിമാനിക്ക് സമീപമുള്ള ഗായ്മുഖ് അല്ലെങ്കിൽ ഗോമുഖ് ഗുഹയിൽ നിന്ന് ഭഗീരഥി എന്ന പേരിൽ ഒരു നദി ഉത്ഭവിക്കുന്നു. കൂടാതെ ബദരീനാഥിന് മുകളിലായിട്ട് സതോപത്ത് ഹിമാനിയിൽ നിന്ന്, സതോപത്ത് ഹിമാനിക്കടുത്ത് അളകാപുരിയിൽ നിന്ന് അളകനന്ദ എന്ന് പറയുന്ന വേറൊരു നദിയും കൂടി ഉത്ഭവിക്കുന്നു. അതായത് സതോപത്ത് ഹിമാനിയിലെ, ബദരീനാഥിലെ സതോപത്ത് ഹിമാനിയിലെ അളകാപുരിയിൽ നിന്ന് അളകനന്ദ, അളകാപുരിയിൽ നിന്ന് അളകനന്ദ. അപ്പൊ നമുക്ക് ബുദ്ധിമുട്ടില്ല, പക്ഷെ ആ ഹിമാനിയുടെ പേരോർക്കണം, സതോപന്ത് ഹിമാനി. അങ്ങനെ ഈ ഭഗീരഥിയും അളകനന്ദയും രണ്ട് നദികൾ രണ്ട് സ്ഥലത്തുനിന്ന് വരികയല്ലേ, ഒഴുകി വരികയല്ലേ. ഈ രണ്ട് നദികള് ദേവപ്രയാഗിൽ, ഉത്തരാഖണ്ഡിലെ ദേവപ്രയാഗിൽ വെച്ച് കൂടിച്ചേരുകയും അവിടെ വെച്ച് ഗംഗ എന്ന പേരിൽ, അവിടുന്ന് തൊട്ടാണ് ഇത് ഏത് പേരിലാവുന്നത്? ഗംഗ എന്ന പേരിലാവുന്നത്. അല്ലാണ്ട് ഗംഗാ നദി എന്ന് പറയുന്ന ഒരു നദി ഒരു സ്ഥലത്ത് നിന്ന് ഉത്ഭവിച്ചു വരില്ല. രണ്ട് നദികൾ, അളകനന്ദ, ഭഗീരഥി എന്ന് പറയുന്ന രണ്ട് നദികൾ രണ്ട് സ്ഥലത്ത് നിന്ന് ഉത്ഭവിച്ചു വരികയും ഈ അളകനന്ദയും ഭഗീരഥിയും ഉത്തരാഖണ്ഡിലെ ദേവപ്രയാഗിൽ വെച്ച് കൂടിച്ചേരുകയും ആ ദേവപ്രയാഗിൽ വെച്ച് കൂടിച്ചേരുമ്പോൾ അത് ഗംഗ എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്യുന്നു. ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഒന്നും കൂടി ഉത്ഭവം പറയാം. ഭഗീരഥിയുടെ ഉത്ഭവം ഉത്തരാഖണ്ഡിലെ ഉത്തരാകാശി ജില്ലയിലെ ഗംഗോത്രി ഹിമാനിക്ക് സമീപമുള്ള ഗായ്മുഖ് അല്ലെങ്കിൽ ഗോമുഖ്, ഇത് പല ബുക്കുകളിലും പലത് കൊടുത്തേക്കണതാ. ഗായ്മുഖ് അല്ലെങ്കിൽ ഗോമുഖ് ഗുഹയിൽ നിന്ന് ഭഗീരഥി എന്ന നദിയും ബദരീനാഥിന് മുകളിൽ സതോപന്ത് ഹിമാനിയില് അളകാപുരിയിൽ നിന്ന് അളകനന്ദ എന്ന് പറയുന്ന നദിയും ഉത്ഭവിച്ചു വരുന്നു. ഈ രണ്ട് നദികളും ഉത്തരാഖണ്ഡിലെ ദേവപ്രയാഗിൽ വെച്ച് കൂടിച്ചേർന്ന് ഗംഗാ നദിയായി മാറുന്നു. രണ്ടും കൂടിച്ചേർന്ന് ഏത് നദിയായി മാറുന്നു? ഗംഗാ നദിയായി മാറുന്നു. ഉത്തരാഖണ്ഡിലാണ് ദേവപ്രയാഗ് എന്ന് മനസ്സിലായി. ദേവപ്രയാഗ് ഭഗീരഥിയും അളകനന്ദയും കൂടിച്ചേരുന്ന സ്ഥലമാണ്. അപ്പൊ അതിൽ നിന്ന് എന്താ നിങ്ങൾക്ക് മനസ്സിലാക്കിയേ? അതായത് നദികൾ ചേരുന്ന, രണ്ട് നദികൾ ചേരുന്ന സ്ഥലത്തിനെ നമുക്ക് പ്രയാഗ് എന്ന് വിളിക്കാം അല്ലെ? നദികൾ ചേരുന്ന സ്ഥലമാണ് പ്രയാഗ്. അപ്പൊ നമ്മുടെ അളകനന്ദ ഭഗീരഥിയുമായിട്ട് ചേരുന്ന സ്ഥലമാണ് ഏത്? ദേവപ്രയാഗ്. അതുപോലെ തന്നെ അളകനന്ദ ധൗളി ഗംഗ എന്ന് പറയുന്ന ഒരു നദിയുമായിട്ട് ചേരുന്ന സ്ഥലത്തെ വിഷ്ണു പ്രയാഗ് എന്ന് വിളിക്കുന്നു. അളകനന്ദ ധൗളി ഗംഗയുമായി കൂടിച്ചേരുന്ന സ്ഥലത്തെ വിഷ്ണു പ്രയാഗ് എന്നും അളകനന്ദ പിണ്ടാർ നദിയുമായിട്ട് കൂടിച്ചേരുന്ന സ്ഥലത്തെ കർണപ്രയാഗ് എന്നും അളകനന്ദ നന്ദാകിനി നദിയുമായി കൂടിച്ചേരുന്ന ആ പ്രദേശത്തെ നന്ദപ്രയാഗ് എന്നും അളകനന്ദ മന്ദാകിനി നദിയുമായി കൂടിച്ചേരുന്ന സ്ഥലത്തെ രുദ്രപ്രയാഗ് എന്നും വിളിക്കുന്നു. അപ്പൊ നമ്മളിപ്പോ ഒരു ദേവപ്രയാഗ് അളകനന്ദയും ഭഗീരഥിയും കൂടിച്ചേർന്നത് പറഞ്ഞു, വിഷ്ണുപ്രയാഗ് പറഞ്ഞു, കർണപ്രയാഗ് പറഞ്ഞു, നന്ദപ്രയാഗ് പറഞ്ഞു, രുദ്രപ്രയാഗ് പറഞ്ഞു. 5 പ്രയാഗ് പറഞ്ഞില്ലേ? ഈ 5 പ്രയാഗിനെയും കൂടെ കൂട്ടിയിട്ട് നമുക്ക് പഞ്ചപ്രയാഗ് എന്ന് വിളിക്കാം. വളരെ ഇമ്പോർട്ടന്റ് ആണ്, പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ചു കാണാറുള്ളതാണ്. അപ്പൊ ഈ കൂടിച്ചേരുന്ന പ്രയാഗുകൾ നമുക്കൊന്നും കൂടെ പഠിക്കാം. അളകനന്ദയും ഭഗീരഥിയും കൂടിച്ചേർന്ന് ഗംഗയായി ചേരുന്ന ഉത്തരാഖണ്ഡിലെ ദേവപ്രയാഗ്, ദേവപ്രയാഗ്. അളകനന്ദ ധൗളി ഗംഗയുമായി ചേരുന്നു വിഷ്ണു പ്രയാഗ്. അളകനന്ദ ധൗളി ഗംഗയുമായി ചേരുന്ന വിഷ്ണു പ്രയാഗ്. അളകനന്ദ പിണ്ടാർ നദിയുമായിട്ട് ചേരുന്ന കർണപ്രയാഗ്. അളകനന്ദ പിണ്ടാർ നദിയുമായിട്ട് ചേരുന്ന കർണപ്രയാഗ്. അളകനന്ദ നന്ദാകിനിയുമായിട്ട് ചേരുന്ന നന്ദാകിനി നന്ദപ്രയാഗ്. അത് നമുക്ക് എളുപ്പം മനസ്സിലാവും.
നന്ദാകിനി ഉണ്ട്, മന്ദാകിനി ഉണ്ട്. മന്ദാകിനിയുമായിട്ട് ചേരുന്നത് രുദ്രപ്രയാഗ്. മന്ദാകിനിയുമായിട്ട് ചേരുന്ന രുദ്രപ്രയാഗ്. അളകനന്ദ ധൗളിഗംഗ വിഷ്ണുപ്രയാഗ്, അളകനന്ദ പിണ്ടാർ നദി കർണപ്രയാഗ്, അളകനന്ദ നന്ദാകിനി നന്ദപ്രയാഗ്, അളകനന്ദ മന്ദാകിനി രുദ്രപ്രയാഗ്, അളകനന്ദ ഭഗീരഥി ഏതാണ്? ദേവപ്രയാഗ്. ഇതെല്ലാം കൂടെ ഈ 5 പ്രയാഗുകളെയും കൂടെ വിഷ്ണുപ്രയാഗ്, കർണപ്രയാഗ്, രുദ്രപ്രയാഗ്, നന്ദപ്രയാഗ്, ദേവപ്രയാഗിനെയും കൂടെ നമ്മൾ പഞ്ചപ്രയാഗ് എന്ന് വിളിക്കും. അപ്പൊ ഉത്ഭവവും അതുപോലെ തന്നെ കൂടിച്ചേരുന്ന നദികൾ സംഗമിക്കുന്ന പ്രയാഗും ക്ലിയർ ആയി എന്ന് വിചാരിക്കും. ഇനി ഗംഗയെ കുറിച്ചിട്ടുള്ള വിശദീകരണങ്ങളാണ്. ഗംഗ എന്താണ്? ഇന്ത്യയുടെ പുണ്യനദിയാണ് അല്ലെ? ഇന്ത്യയുടെ പുണ്യനദി എന്ന് വിളിക്കുന്നു. പക്ഷെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് ഋഗ്വേദത്തിലെ പുണ്യനദി ഏതാണ്? അത് ഗംഗയല്ല, അത് സരസ്വതിയാണ്. ഋഗ്വേദത്തിൽ പരാമർശിക്കുന്ന പുണ്യനദി സരസ്വതിയാണ്. ഇന്ത്യയുടെ പുണ്യനദി എന്ന് ചോദിക്കുമ്പോൾ ഏതാണ്? ഗംഗയാണ്. ഇന്ത്യയുടെ ജീവരേഖ, ലൈഫ് ലൈൻ ഓഫ് ഇന്ത്യ എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? ഗംഗയാണ്. ഇന്ത്യയുടെ ദേശീയ നദിയും ഗംഗയാണ്. നാഷണൽ റിവർ ഓഫ് ഇന്ത്യ ഗംഗയാണ്. ഇന്ത്യയുടെ നാഷണൽ റിവറായിട്ട് ഗംഗയെ പ്രഖ്യാപിച്ചത് 2008 നവംബർ 4-നാണ്. വർഷം, മാസം, ദിവസം അങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട്. 2008 നവംബർ 4-ന് ഗംഗ ഇന്ത്യയുടെ ദേശീയ നദിയായി. 2008 നവംബർ 4-ന് ഗംഗ ഇന്ത്യയുടെ ദേശീയ നദിയായി. ഇനി അടുത്തത്, ഗംഗാ നദിയില് വംശനാശ ഭീഷണി നേരിടുന്ന ഒരു ജീവി വർഗത്തെ കാണുന്നുണ്ട്. അതിന്റെ പേരാണ് ഗംഗാ ഡോൾഫിൻ. ഗംഗാ നദിയില് വംശനാശ ഭീഷണി നേരിടുന്ന ഒരു ജീവിവർഗമുണ്ട് ഗംഗാ ഡോൾഫിൻ. ഈ ഗംഗാ ഡോൾഫിൻ എന്താ അറിയോ? ഇന്ത്യയുടെ ദേശീയ ജലജീവിയാണ്. അപ്പൊ ഗംഗ ഇന്ത്യയുടെ ദേശീയ നദി, ഗംഗാ ഡോൾഫിൻ എന്താണ്? ഇന്ത്യയുടെ ദേശീയ ജലജീവി. അപ്പൊ ഗംഗാ ഡോൾഫിനെ ഇന്ത്യയുടെ ദേശീയ ജലജീവിയായി പ്രഖ്യാപിച്ചത് 2009 ഒക്ടോബർ 5-നാണ്. 2009 ഒക്ടോബർ 5 മുതൽ ഗംഗാ നദിയിലെ ഡോൾഫിൻ, ഗംഗാ ഡോൾഫിൻ ഇന്ത്യയുടെ ദേശീയ ജലജീവിയായി. ഏറ്റവും അധികം മലിനീകരിക്കപ്പെടുന്ന ഇന്ത്യൻ നദി ഏത് എന്ന് ചോദിച്ചാൽ ഗംഗാ നദിയാണ്. കാരണം ഏറ്റവും മഹത്തായ നദി, പുണ്യനദി ഗംഗയാണല്ലോ. അതുകൊണ്ട് ഏറ്റവും ആൾക്കാർ വരുന്നതും മലിനമാക്കപ്പെടുന്നതും എവിടെ തന്നെയായിരിക്കും? ഗംഗയിൽ തന്നെയായിരിക്കും അല്ലെ? അപ്പൊ ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെടുന്ന ഇന്ത്യൻ നദി ഗംഗാ നദി. അപ്പൊ ഗംഗാ നദി ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെടുന്നത് എവിടെ വെച്ചറിയോ നിങ്ങൾക്ക്? വാരണാസിയിൽ വെച്ചാണ്. കുറേയധികം ആൾക്കാര് പോണുണ്ട് അവിടെ. അപ്പൊ ഗംഗയിലെ വെള്ളം ശുദ്ധമാണ്, അവിടെ എന്താ പറയാ പുണ്യ തീർത്താണ്, അവിടെ കുളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാപമൊക്കെ തീരും. അങ്ങനെ കുറെ എന്താ പറയാ വിശ്വാസങ്ങള് ഹിന്ദു മത വിഭാഗക്കാരുടെ ഭാഗത്തുണ്ട് എന്നുള്ളത് കൊണ്ട് അങ്ങനെ കുറേ ആൾക്കാർ തിങ്ങി നിറഞ്ഞ് അവിടെ ചെന്ന് ശരിക്കും പറയുകയാണെങ്കിൽ അത്രയും ശുദ്ധവും ക്ലിയറുമായിട്ടുണ്ടായിരുന്ന ആ ഗംഗാ നദി എന്തായി? ഇത്രയും മലിനീകരിക്കപ്പെട്ട നദിയായി. അങ്ങനെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെല്ലണ സ്ഥലം വാരണാസിയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെടുന്ന സ്ഥലവും വാരണാസിയായി. അപ്പൊ ഇന്ത്യയുടെ പുണ്യനഗരവും വാരണാസിയായിരിക്കും അല്ലെ? അപ്പൊ ഇന്ത്യയുടെ പുണ്യനദി ഗംഗ, പുണ്യനഗരം വാരണാസി, കൂടുതൽ മലിനീകരിക്കപ്പെടുന്ന നദി ഗംഗ, കൂടുതൽ മലിനീകരിക്കപ്പെടുന്ന നഗരം വാരണാസി. ക്ലിയർ ആയല്ലോ? ഇനി ഇന്ത്യയില് ഹിമാലയൻ നദിയുണ്ട്, സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര, ഉപദ്വീപീയ നദിയുണ്ട്, ഗോദാവരി, കാവേരി, കൃഷ്ണ, താപ്തി, മഹാനദി, നർമ്മദ, അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മൾ ഉപദ്വീപീയ നദികളെ പഠിക്കും. അങ്ങനെ ഇത്രയും കുറെ നദികൾ ഉള്ളതില് ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദി ഏതാണ്? ഗംഗ തന്നെയാണ്. അപ്പൊ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദി ഗംഗയാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ നദീ തടം ഏതാന്ന് ചോദിച്ചാൽ അതും നമ്മൾ ഏതാ പറയുക? ഗംഗാ തടം പറയാ. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീതടം, ഇന്ത്യയുടെ ഏറ്റവും വലിയ നദീതടം ഏത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏത് തന്നെയാണ് നമ്മൾ പറയേണ്ടത്? ഗംഗാ നദീതടം നമ്മൾ അത് തന്നെയാണ് നമ്മൾ പറയേണ്ടത്. ഇനി ഗംഗ എത്ര, എന്താ പറയാ, ഏതൊക്കെ സ്ഥലത്ത് കൂടെ ഒഴുകുന്നു എന്നാണ് ചോദിക്കണത്. അതുപോലെ തന്നെ എത്ര നീളമുണ്ട്, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാം. ഗംഗാ നദിയുടെ നീളം ചോദിച്ചിട്ടുള്ളതാണ് പലപ്പോഴും 2525. പഠിക്കാൻ എളുപ്പാ. 25 25 25 25 കിലോമീറ്റർ ആണ് ഗംഗാ നദിയുടെ നീളം. അപ്പൊ ഗംഗാ നദിക്ക് എത്ര നീളമുണ്ട്? 2525 കിലോമീറ്റർ ഗംഗാ നദിക്ക് നീളമുണ്ട്. 25 25 ഗംഗാ നദിയുടെ നീളം. ഗംഗാ നദി ഒഴുകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ജാർഖണ്ഡ്, ബീഹാർ, വെസ്റ്റ് ബംഗാൾ. ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ജാർഖണ്ഡ്, ബീഹാർ, വെസ്റ്റ് ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിൽ കൂടെ ഗംഗാനദി ഒഴുകുന്നു. ഗംഗാനദിയുടെ പോഷക നദികളുണ്ട് കേട്ടോ. അപ്പൊ വേറെ കുറെ സംസ്ഥാനങ്ങളിൽ കൂടെ ഒഴുകുന്നുണ്ട്. ഗംഗാനദി ഒഴുകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, അതുപോലെ തന്നെ ജാർഖണ്ഡ്, വെസ്റ്റ് ബംഗാൾ, ബീഹാർ. ഗംഗാനദിയുടെ നീളം എത്രയാ? 2525 കിലോമീറ്റർ. ഇനി ഗംഗയ്ക്ക് ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ളത് ഗംഗയ്ക്കാന്ന് നമ്മൾ പറഞ്ഞില്ലേ? ഗംഗയുടെ പോഷക നദികളൊക്കെ ഒന്ന് പറഞ്ഞേ. യമുന, കോസി, ദാമോദർ, സോണ്, ഗാഗ്ര, ഗോമതി, ഖാണ്ടക്, ബിത്വ, കെൻ, ചമ്പൽ, ഇതൊക്കെ ഗംഗയുടെ പ്രധാനപ്പെട്ട പോഷക നദികളാണ്. ചില നദികളെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണം. അത് അടുത്ത ക്ലാസ്സിൽ ഗംഗയുടെ പോഷക നദികൾ എന്ന് പറയുന്ന പോർഷൻ നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പൊ ക്ലിയർ ആയിട്ട് പോഷക നദികളെ കുറിച്ച് നമുക്ക് ക്ലിയർ ആയിട്ട് പഠിക്കാം കേട്ടോ. അപ്പൊ യമുനയുണ്ട്, കോസി ഉണ്ട്, ദാമോദർ ഉണ്ട്, സോൺ ഉണ്ട്, ഗാഗ്ര ഉണ്ട്, ഗോമതി ഉണ്ട്, ഖാണ്ടക് ഉണ്ട്, ബിത്തുവ, കെന്ന്, ചമ്പല്, ഇതൊക്കെ ഗംഗയുടെ പോഷക നദികളാണ്. ഇത്രയും കുറെ പോഷക നദികളുള്ള ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദി യമുനയാണ്.
ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദി ഏതാ? യമുന. ഏറ്റവും വലിയ പോഷക നദി എന്നറിയപ്പെടുന്ന ഏത് നദിയാണ്? യമുന നദിയാണ്. ഇനി ഗംഗയും യമുനയും കൂടിച്ചേരുന്ന സ്ഥലം ഏതാണ്? ഗംഗ, യമുന എന്നിവ കൂടിച്ചേരുന്ന സ്ഥലം ഉത്തർപ്രദേശിലെ അലഹബാദിലാണ്. ഗംഗയും ഗംഗയുടെ പോഷക നദിയായ ഏറ്റവും വലിയ പോഷക നദിയായ യമുനയും കൂടി ഉത്തർപ്രദേശിലെ അലഹബാദിൽ ചേർന്ന് കൂടിച്ചേരും. അപ്പോ ഗംഗ, യമുന തുടങ്ങിയ നദികളല്ലാതെ നമ്മൾ പറയും ഋഗ്വേദ കാലത്ത് ഉണ്ടായിരുന്നതും, ഋഗ്വേദത്തിലെ പുണ്യനദി സരസ്വതി എന്ന് പഠിച്ചില്ലേ? ഋഗ്വേദ കാലത്ത് ഉണ്ടായിരുന്നതും ഇപ്പോൾ ഭൂമിക്കടിയിൽ കൂടെ ഒഴുകുന്നു എന്ന് കരുതപ്പെടുന്നതുമായിട്ടുള്ള നദിയാണ് സരസ്വതി നദി. ഗംഗയും യമുനയും സംഗമിക്കുന്ന ഈ സ്ഥലത്ത് അടിയിൽ കൂടെ, ഭൂമിക്കടിയിൽ കൂടെ സരസ്വതി നദി കൂടെ ഒഴുകിപ്പോകുന്നു എന്നും ആ സരസ്വതി നദി ഗംഗയെയും യമുനയും കൂടെ സംഗമിക്കുന്നു എന്നും കൂടെ നമ്മൾ വിശ്വസിക്കുന്നു. ആ സംഗമസ്ഥാനത്തെ, ഗംഗ, യമുന, സരസ്വതി സംഗമസ്ഥാനത്തെ നമ്മൾ ത്രിവേണി സംഗമം എന്ന് പറയും. നമ്മൾ നേരത്തെ പറഞ്ഞ ഉത്തർപ്രദേശിലെ അലഹബാദ് തന്നെ ഗംഗയും യമുനയും കൂടിച്ചേരുന്ന, അല്ലെങ്കിൽ ഗംഗയും യമുനയും ഭൂമിക്കടിയിലൂടെ ഒഴുകുന്ന സരസ്വതിയും കൂടെ കൂടിച്ചേരുന്ന പ്രദേശമാണ് ഉത്തർപ്രദേശിലെ അലഹബാദ്. ആ സംഗമസ്ഥാനത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? ത്രിവേണി സംഗമം എന്ന് വിളിക്കുന്നു. ക്ലിയർ ആയോ എല്ലാവർക്കും? ഇനി അടുത്തത്, ഗംഗാ നദി ഉത്തര മഹാസമതലത്തിലേക്ക് പ്രവേശിക്കുന്നത് എവിടെ വെച്ച്? പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഹരിദ്വാറിൽ വെച്ചാണ്. ഗംഗാ നദി ഉത്തര മഹാസമതലത്തിലേക്ക് പ്രവേശിക്കുന്നത് എവിടെ വെച്ചാണ്? ഹരിദ്വാറിൽ വെച്ചാണ് എന്ന് മനസ്സിലാക്കാം കേട്ടോ. ഇനി അടുത്തത് ദേശീയ ജലപാത number 1, NW, national waterway number 1. അത് കടന്നു പോകുന്നത് ഏത് ഇന്ത്യൻ നദിയിലൂടെയാണ്? ഗംഗാ നദിയിലൂടെയാണ്. അപ്പൊ ഗംഗാ നദിയിലൂടെ ദേശീയ ജലപാത കടന്നു പോകുന്നു. ഇനി ഗംഗാ നദി നമ്മൾ പഠിക്കേണ്ടായി, എന്താണ് ഒഴുകി പോകുന്ന സംസ്ഥാനങ്ങൾ. അതുപോലെ തന്നെ ഗംഗ എവിടെയുണ്ട്? ബംഗ്ലാദേശിലുണ്ട്. ഗംഗ എവിടെയുണ്ട്? ബംഗ്ലാദേശിലുണ്ട്. അപ്പൊ ബംഗ്ലാദേശില് ഗംഗ ഏത് പേരിൽ അറിയപ്പെടുന്നു? ബംഗ്ലാദേശിൽ ഗംഗ പത്മ എന്ന പേരിൽ അറിയപ്പെടുന്നു. ബംഗ്ലാദേശിൽ ഗംഗ ഏത് പേരിൽ അറിയപ്പെടണേ? പത്മ. വളരെ ഇമ്പോർട്ടന്റ് ആണ്, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിൽ പത്മ. വേറൊരു പേരും കൂടി ഉണ്ട് കേട്ടോ, കീർത്തിനാശിനി. അപ്പൊ ബംഗ്ലാദേശിൽ കീർത്തിനാശിനി എന്നും പത്മ എന്നും അറിയപ്പെടുന്നത് ആരെന്നെയാണ്? നമ്മുടെ ഗംഗ തന്നെയാണ്. ഗംഗയ്ക്ക് വെസ്റ്റ് ബംഗാളിൽ വേറൊരു പേരാണ്, ഭഗീരഥി എന്നാണ്. ഗംഗയ്ക്ക് വെസ്റ്റ് ബംഗാളിൽ ഏതാ പേര്? ഭഗീരഥി എന്നാണ് പേര്.
ഇനി ബംഗ്ലാദേശിൽ ബ്രഹ്മപുത്രയുണ്ട്. അപ്പോ അവിടെ ബ്രഹ്മപുത്ര ജമുന എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ജമുന, യമുനയല്ല, ജമുന. ജാൻവി എന്ന് പറഞ്ഞ ജമുന. അപ്പൊ ബംഗ്ലാദേശിൽ ജമുനയും അതുപോലെ തന്നെ പത്മയും കൂടിച്ചേർന്നൊഴുകുമ്പോൾ ആ നദിയെ നമ്മൾ മേഘ്ന എന്ന് വിളിക്കുന്നു. എന്താണ്? അപ്പം ബംഗ്ലാദേശില് ഗംഗയും ബ്രഹ്മപുത്രയും കൂടി കൂടിച്ചേരുകയാണ്. ഗംഗ ഏത് പേരിലാണ്? പത്മ എന്ന പേരിലും ബ്രഹ്മപുത്ര ഏത് പേരിലാണ്? ജമുന എന്ന പേരിലാണ് കൂടിച്ചേരുന്നത്. ആ കൂടിച്ചേരുമ്പോ ആ നദി അറിയപ്പെടുന്നത് മേഘ്ന എന്നാണ്. അപ്പൊ ആകെ കൺഫ്യൂഷൻ ആവരുത്. ബംഗ്ലാദേശിൽ ഗംഗാ നദി പത്മ എന്ന് വിളിക്കും. വെസ്റ്റ് ബംഗാളിൽ ഗംഗാ നദി ഭഗീരഥി എന്നറിയപ്പെടുന്നു. അപ്പൊ ഈ ബംഗ്ലാദേശിൽ ഗംഗ ഒഴുകുന്നുണ്ട്. ബംഗ്ലാദേശിൽ ഗംഗ ഏത് പേരിൽ അറിയപ്പെടണേ? പത്മ എന്നുള്ള പേരിൽ കൂടെ ഒഴുകി പോവാണ്. അപ്പോ ബംഗ്ലാദേശിലെ ബ്രഹ്മപുത്രയുടെ വേറൊരു നദിയുണ്ട്. ബ്രഹ്മപുത്ര അവിടെ ജമുന എന്നറിയപ്പെടുന്നു. അപ്പൊ ജമുന എന്ന് പറഞ്ഞ നദി ഒരു സ്ഥലത്തുനിന്നും അതുപോലെ തന്നെ പത്മ എന്ന് പറയുന്ന നദി വേറൊരു സ്ഥലത്തുനിന്നും കൂടി ചേർന്ന് ഒരു സ്ഥലത്ത് ചെന്ന് കൂട്ടിമുട്ടി കൂട്ടിമുട്ടി അവിടുന്ന് ഒറ്റ നദിയായിട്ടാണ് ഒഴുകണത്. അപ്പൊ അതിന്റെ പേരെന്താ അത്രേ? മേഘ്ന എന്നാണ്. എന്താണ്? മേഘ്ന എന്നാണ് അതിന്റെ പേര്. വളരെ ക്ലിയർ ആയില്ലോ? അടുത്തത് നോക്കൂ. ഗംഗാ നദിക്ക് കുറുകെ വെസ്റ്റ് ബംഗാളിൽ, ഇപ്പൊ നമ്മൾ പറഞ്ഞു വെസ്റ്റ് ബംഗാളിൽ ഭഗീരഥിയാണെന്ന് അല്ലെ? വെസ്റ്റ് ബംഗാളിൽ ഒരു പാലം നിർമ്മിച്ചിട്ടുണ്ട്. ഗംഗാ നദിക്ക് കുറുകെ വെസ്റ്റ് ബംഗാളിൽ ഒരു പാലം നിർമ്മിച്ചിട്ടുണ്ട്. അതിന്റെ പേരെന്താണ്? ഫറാക്ക ബാരേജ് എന്നാണ്. എന്താണ്? ഫറാക്ക ബാരേജ്. ഗംഗാ നദിക്ക് കുറുകെ പശ്ചിമ ബംഗാളിൽ, വെസ്റ്റ് ബംഗാളിൽ നിർമ്മിച്ചിരിക്കുന്ന പാലത്തിന്റെ പേരെന്താണ്? ഫറാക്ക ബാരേജ് എന്നാണ് കേട്ടോ. ഗംഗ ബംഗ്ലാദേശിലേക്ക് കടക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? ഈ ഫറാക്കയിൽ വെച്ചാണ്. ഗംഗ ബംഗ്ലാദേശിലേക്ക് കടക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? ഈ ഫറാക്കയിൽ വെച്ചിട്ടാണെന്നും കൂടെ ഓർത്തു വെക്കുക. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി ഗംഗയാണ് അല്ലെ? നീളം കൂടിയ നദി ഗംഗയാണ്. അത് നദി വ്യൂഹം, നദി തടമൊക്കെ ഗംഗയാണ്. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി തടം ഗംഗയാണെങ്കിൽ അതും കൂടെ ഒരു പോയിന്റും കൂടി, നദി തടന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഇനി നദി വ്യൂഹം എന്നാ നിങ്ങളോട് ചോദിക്കുക വെച്ചാലോ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി വ്യൂഹം എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഗംഗാ നദി വ്യൂഹം തന്നെയാ പറയാം. അപ്പൊ ഗംഗാ നദി, അളകനന്ദ, ഭഗീരഥി എന്ന് പറയുന്ന രണ്ട് നദികൾ കൂടി ചേർന്നിട്ടാണ് ഗംഗാ നദി ആയതിന്റെ ഉത്ഭവം പഠിച്ചു. ഇത് എവിടെ ചെന്ന് എത്തണേ നമുക്ക് പഠിക്കണ്ടേ? ഗംഗാ നദി ചെന്നെത്തുന്നത് പതനസ്ഥാനം ബംഗാൾ ഉൾക്കടലിലാണ്. സാഗർ ദ്വീപിനടുത്ത് വെച്ചിട്ടാണ് ഗംഗാ നദി ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നത് എന്നും ഓർത്തു വെക്കുക. സാഗർ ദ്വീപിനടുത്ത് വെച്ച് ഗംഗാ നദി എവിടെ പതിക്കുന്നു? ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു. ഇനി നമ്മളോട് ഗംഗാ നദി ഒഴുകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലെ? ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ജാർഖണ്ഡ്, വെസ്റ്റ് ബംഗാൾ, ബീഹാർ അതിൽ കൂടൊക്കെ ഒഴുകണു. ഇനി നിങ്ങളോട് ചോദിക്കുകയാണ്, ഗംഗാ നദി ഒഴുകുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെ രാജ്യങ്ങളിലാണ് ഗംഗാ നദി ഒഴുകണേ? ഇന്ത്യ കൂടെ ഒഴുകുന്നുണ്ട്. ഇനി പിന്നെ വേറെ ബംഗ്ലാദേശിൽ പത്മ എന്ന പേരിൽ അറിയപ്പെടുന്നു എന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഇന്ത്യയിലും ബംഗ്ലാദേശിലുമാണ് ഗംഗ ഒഴുകുന്നത് എന്ന് ഓർത്തു വയ്ക്കുക.
ഇനി അടുത്തത് നമ്മളോട് ചോദിക്കുകയാണ്, ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റ ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റയുടെ പേര് സുന്ദർബൻ ഡെൽറ്റ എന്നാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം സുന്ദരി വനം അല്ലെ, അത് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സുന്ദർബൻ, അവിടെ നമ്മുടെ റോയൽ ബംഗാൾ ടൈഗറിനെ സംരക്ഷിക്കപ്പെടുന്നു. അതൊക്കെ നമ്മൾ എന്താ പറയുന്നത്, വനങ്ങളും അല്ലെങ്കിൽ ആ മേഖലയൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോ ഇന്ത്യയിലെ ഏറ്റവും വലിയ, സോറി, ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റയായ സുന്ദർബൻ ഡെൽറ്റ ഏതൊക്കെ നദികൾ ചേർന്ന് വഹിച്ചു കൊണ്ടുവരുന്നതാണ്? ഗംഗ ബ്രഹ്മപുത്രയും വഹിച്ചു കൊണ്ടുവരുന്നതാണ്. അതുകൊണ്ട് സുന്ദർബൻ ഡെൽറ്റയ്ക്ക് ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റ എന്നും കൂടി വിളിക്കാം. സുന്ദർബൻ ഡെൽറ്റ എന്ന് പറഞ്ഞാലും ഗംഗ ബ്രഹ്മപുത്ര ഡെൽറ്റ അല്ലെങ്കിൽ ഗംഗ ബ്രഹ്മപുത്ര നദികളുടെ നിക്ഷേപ ഫലമായി രൂപം കൊണ്ടിരിക്കുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റയായ സുന്ദർബൻ ഡെൽറ്റ എന്ന് മറക്കാതെ ഓർത്തു വെക്കണം. ഇനി അടുത്തത് നമ്മളിപ്പോ ഗംഗ ആക്ഷൻ പ്ലാൻ കേട്ടിട്ടുണ്ട് അല്ലെ? ഗംഗ ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കിയ പ്രധാനമന്ത്രി ആരാണ്? പരീക്ഷയുടെ ചോദ്യമാണ്. ഗംഗ ആക്ഷൻ പ്ലാൻ ആരാ നടപ്പിലാക്കിയേ? രാജീവ് ഗാന്ധിയാണ് നടപ്പിലാക്കിയത് Ganga action plan. Ganga action plan നടപ്പിലാക്കിയ വർഷം എന്നാണ്? 1986 ജാനുവരി 14-നാണ്. 1986 ജാനുവരി 14-നാണ്. ഇനി ഗംഗ ആക്ഷൻ പ്ലാൻ 1986-ലൊക്കെ രാജീവ് ഗാന്ധി നടപ്പിലാക്കി. അതിനുശേഷം നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി വേറൊരു പദ്ധതി നടപ്പിലാക്കി. നമ്മൾ പറഞ്ഞില്ലേ ഏറ്റവും കൂടുതൽ മലിനീകരണം ഉള്ളത് ഗംഗയിലാണെന്ന് അല്ലെ? അപ്പോ ആ മലിനീകരണത്തിൽ നിന്നും ഗംഗയെ സംരക്ഷിക്കാൻ, ശുചീകരണത്തിന് വേണ്ടിയിട്ട്, ഗംഗയുടെ ശുചീകരണ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടും ഗംഗാനദിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും 2014-ൽ നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള പരിപാടിയുടെ പേരാണ് നമാമി ഗംഗ. ഏതാണ് പദ്ധതിയുടെ പേര്? നമാമി ഗംഗ. അപ്പൊ എന്താ ലക്ഷ്യം? നമ്മുടെ ദേശീയ നദിയായ ഗംഗയിലെ മലിനീകരണം കുറയ്ക്കുക, ദേശീയ നദിയായ ഗംഗയുടെ മലിനീകരണം കുറയ്ക്കുക, അതുപോലെ അതിനെ പുനരുജ്ജീവിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കൊണ്ടുവന്നിട്ടുള്ളതാണ്. എന്നാ തുടങ്ങിയേ? 2014-ലാണ് തുടങ്ങി. വേണമെങ്കിൽ ഒരു സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ തുടങ്ങാം കേട്ടോ. നമാമി ഗംഗ പരീക്ഷയ്ക്ക് ചോദിക്കാം, നമാമി ഗംഗയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഏതൊക്കെയാണ്? എന്താണ്? മലിന ജലം ശുദ്ധാക്കുക അല്ലെ, മലിനജലം ശുദ്ധീകരിക്കാനുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരിക, ജൈവ വൈവിധ്യ പ്രവർത്തനം, അതുപോലെ തന്നെ നദീമുഖ വികസനം, പൊതുജന ബോധവൽക്കരണം, വനവൽക്കരണം, വ്യവസായങ്ങളിൽ നിന്നും പുറന്തള്ളുന്ന മാലിന്യങ്ങളുടെ നിരീക്ഷണം, ഗംഗാ ഗ്രാമം, ഇതൊക്കെ തന്നെ നമാമി ഗംഗാ പദ്ധതിയുടെ ലക്ഷ്യങ്ങളാണ്. മലിനജല ശുദ്ധീകരണ സംവിധാനം കൊണ്ടുവരിക, മലിനജല ശുദ്ധീകരണ സംവിധാനം കൊണ്ടുവരിക, വനവൽക്കരണം, വനങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് ഭംഗിയായിട്ട് വരിക, ജൈവ വൈവിധ്യം, നദി ഉപരിതല ശുചീകരണം, നദി നിറച്ച് പ്ലാസ്റ്റിക്കുകളും കുപ്പികളും അങ്ങനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ മോൾ ഭാഗത്തൊക്കെ കൂടെ ഇങ്ങനെ ഒഴുകി പോണത്, അതൊക്കെ ശുദ്ധിയാക്കുക, നദീമുഖം വികസിപ്പിക്കുക, പൊതുജനങ്ങളെ ഇത് പറഞ്ഞ് ബോധവൽക്കരിക്കുക, വ്യവസായങ്ങളിൽ നിന്നും പുറന്തള്ളുന്ന മാലിന്യങ്ങളെ നിരീക്ഷിക്കുക, ഗംഗാ ഗ്രാമം കൊണ്ടുവരിക, ഇതൊക്കെ നമാമി ഗംഗാ പദ്ധതിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളാണ്.
ഇനി പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള വേറൊരു സംഭവമാണ്, അതായത് ഗംഗ യമുന നദികൾക്ക് എന്താ പറയുന്നത്, വ്യക്തിത്വം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു വിധി ഉണ്ടായി. അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ് അടുത്ത ചോദ്യം. ഗംഗ യമുന എന്നീ നദികൾക്ക് നിയമപരമായ വ്യക്തിത്വം കണക്കാക്കണമെന്ന് വിധി പുറപ്പെടുവിച്ച കോടതി ഏതാണ്? ഏതായിരിക്കും? ഉത്തരാഖണ്ഡ് കോടതിയാണ്. ഈ വിധിക്ക് എന്താണ് സുപ്രീം കോടതി സ്റ്റേ പുറപ്പെടുവിക്കേണ്ടായിരുന്നു കൂടി ഓർത്തു വെക്കണം കേട്ടോ. ഇനി പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള അടുത്ത രണ്ട് ടോപ്പിക്കുകളാണ്. ഒന്ന്, കുറെ ഗംഗ, വൃദ്ധഗംഗ, തെലുങ്ക് ഗംഗ, ദക്ഷിണ ഗംഗ, അർദ്ധഗംഗ, പാതാള ഗംഗ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ചോദ്യം വരാറുണ്ട്. അതുപോലെ തന്നെ കുംഭമേള എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചോദ്യം വരാറുണ്ട്. പിന്നെ ഗംഗാ നദീ തീരത്തുള്ള പട്ടണങ്ങൾ ഏതൊക്കെയാന്ന് പറഞ്ഞിട്ടുള്ള ചോദ്യം വരാറുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പൊ അതില് നമ്മൾ ഗംഗയെ കുറിച്ച്, ഗംഗയുടെ അപരനാമങ്ങളെ കുറിച്ചൊന്ന് പറയാം. അർദ്ധഗംഗ ഏതാണ്? അർദ്ധഗംഗ എന്നറിയപ്പെടുന്നത് കൃഷ്ണ നദിയാണ്. ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്നത് കാവേരി നദിയാണ്. വൃദ്ധഗംഗ ഏതാണ്? ഗോദാവരി നദിയാണ്. തെലുങ്ക് ഗംഗ കൃഷ്ണയാണ്. അപ്പൊ അർദ്ധഗംഗ, തെലുങ്ക് ഗംഗ, പാതാള ഗംഗ, കൃഷ്ണ. കൃഷ്ണ. അപ്പൊ എളുപ്പം പഠിക്കാൻ. അർദ്ധഗംഗ, തെലുങ്ക് ഗംഗ, പാതാള ഗംഗ, കൃഷ്ണ. ദക്ഷിണഗംഗ കാവേരി, വൃദ്ധഗംഗ ഗോദാവരി. വൃദ്ധഗംഗ ഗോദാവരി. മാൾവ ഗംഗ ബേത്വ നദി. മാൾവ ഗംഗ ബേത്വ നദി. ഒന്നും കൂടെ പറയാം. തെലുങ്ക് ഗംഗ, പാതാള ഗംഗ, അർദ്ധഗംഗ കൃഷ്ണ, ദക്ഷിണ ഗംഗ കാവേരി, വൃദ്ധഗംഗ ഗോദാവരി, മാൾവ ഗംഗ ബിത്വ. മാൾവ ഗംഗ ബിത്വ. ക്ലിയർ ആയല്ലോ? ഇനി അടുത്തത് നമ്മൾ പറഞ്ഞു കുംഭമേള. കുംഭമേളയുടെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കുംഭമേളയെ കുറിച്ച് അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മളിവിടെ പറയില്ല. ലോകത്തിലെ ഏറ്റവും വലിയ ഹിന്ദു മത കുംഭമേള നടക്കുന്നത് ഗംഗ നദീ തീരത്താണ്. ഗംഗയുടെയും ഗംഗയുടെ പോഷക നദികളുടെയും തീരത്താണ്. കുംഭമേളയെ തന്നെ നമുക്ക് മഹാകുംഭമേള, അർദ്ധ കുംഭമേള, പൂർണ്ണ കുംഭമേള എന്നിങ്ങനെ മൂന്നായിട്ട് തിരിക്കാം. അപ്പൊ അതില് ലോകത്തിലെ ഏറ്റവും വലിയ ഹിന്ദുമത സമ്മേളനമാണ് കുംഭമേള. 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന സംഭവമാണ് കുംഭമേള. 6 വർഷത്തിലൊരിക്കൽ നടക്കുമ്പോൾ അതിനെ അർദ്ധ കുംഭമേള എന്ന് വിളിക്കുന്നു. 144 വർഷം കൂടുമ്പോൾ അതിനെ നമ്മൾ മഹാകുംഭമേള എന്ന് വിളിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ ഓർത്തു വെക്കണം. കുംഭമേളയുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കണ്ടു നോക്കൂ നിങ്ങൾ കേട്ടോ. അപ്പൊ കുംഭമേള ക്ലിയർ ആവും. ഇനി ഗംഗാ നദീ തീരത്തുള്ള പട്ടണങ്ങളും കൂടെ നമുക്ക് പഠിക്കണം. സാരാനാഥ്, വാരണാസി, മീററ്റ്, അലഹബാദ്, പാറ്റ്ന, ഹരിദ്വാർ, കേദാർനാഥ്, ഋഷികേശ്, കനൗജ്, റൂർക്കി തുടങ്ങിയവ പ്രധാനപ്പെട്ട ഗംഗാ നദീ തീര പട്ടണങ്ങളാണ്. സാരാനാഥ്, വാരണാസി, മീററ്റ്, അലഹബാദ്, പാറ്റ്ന, ഹരിദ്വാർ, കേദാർനാഥ്, ഋഷികേശ്, കനൗജി, റൂർക്കി ട്ടോ. ഇത്രയാണ് ഗംഗാ നദീ തീരത്തുള്ള പ്രധാനപ്പെട്ട പട്ടണങ്ങൾ പറയുന്നത്.
ഇനിയും പട്ടണങ്ങൾ ഇല്ല എന്നല്ല, ബറേലി, കാൺപൂർ, അങ്ങനെ കുറേയധികം പട്ടണങ്ങളുണ്ട്. പ്രധാനപ്പെട്ട ഹാജിപൂർ, അതൊക്കെ ഗംഗാ നദീ തീരത്തുള്ള പട്ടണങ്ങളാണ്. ഞാൻ പ്രധാനപ്പെട്ട കുറച്ച് പട്ടണങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത്രയാണ് ഗംഗാ നദിയെ കുറിച്ച് പഠിക്കാനുള്ളത്. അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഗംഗയുടെ പോഷക നദികൾ, പിന്നെ സിന്ധു, അതുപോലെ തന്നെ ബ്രഹ്മപുത്ര, പിന്നെ ഉപദ്വീപീയ നദികൾ, അങ്ങനെയായിട്ടായിരിക്കും നമ്മുടെ ടോപ്പിക്കുകൾ പോണത് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും ചെയ്യും. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.